ഹേ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to channel Mister and Missus Talks. ഇന്ന് നമ്മൾ ഒരു curlyhairroutine ആണ് ചെയ്യാൻ പോകുന്നത്. ഞാൻ ഇന്നേ വരെ എൻ്റെ മുടിയിൽ curlyhair ഒരു റൊട്ടീൻ പരീക്ഷിച്ചിട്ടില്ല. സോ ഗൈസ്, അപ്പോൾ ഇന്നൊരു ഫംഗ്ഷൻ ഉണ്ട്. അപ്പോൾ ഞാൻ ഓർത്തു എപ്പോഴും ഈ സ്ട്രൈറ്റ് ഹെയർ അല്ലേ, ഒന്നില്ലെങ്കിൽ ഞാൻ ഫംഗ്ഷൻ വരുമ്പോൾ മുടി സ്ട്രൈറ്റ് ചെയ്യും, അങ്ങനെയൊക്കെയാണ് ചെയ്യാറ്. അപ്പോൾ ഓർത്തു ഇന്നൊരു curlyhair സെറ്റപ്പ് ചെയ്ത് നോക്കാം, എങ്ങനെ ആവുമെന്ന് അറിഞ്ഞൂടാ. അപ്പോൾ എൻ്റെ മുടി നല്ല ഫ്രിസിയാണ്, ഇപ്പം ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ ക്ലിപ്പ് ചെയ്തിരിക്കുന്നതുകൊണ്ടാണ് ഇതാ ഇങ്ങനെ ഭയങ്കര ഫ്രിസി ആയിട്ടുള്ള ഹെയർ ആണ്. അപ്പോൾ ഇതിലാണ് നമ്മൾ curlyhairroutine പരീക്ഷിക്കാൻ പോകുന്നത്. സോ എൻ്റെ ഈ ഒരു curlyhair റൊട്ടീന് വേണ്ടി ഞാൻ യൂസ് ചെയ്യുന്നത് മാനിറ്റി എന്ന് പറഞ്ഞ ഈ ഒരു ബ്രാൻഡിൻ്റെ പ്രോഡക്റ്റ് ആണ്. ഇതിൻ്റെ ഒരു ഹാർഡ് ഹോൾഡ് ജെല്ലും ലീവ് ഇൻ കണ്ടീഷണറുമാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. കേളപ്പ് എന്ന് പറഞ്ഞ ബ്രാൻഡാണ് ഇതിൽ ഏറ്റവും നല്ലത്. പക്ഷെ അത് ഇച്ചിരി കോസ്റ്റ്ലി ആയതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ബ്രാൻഡ് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചത്. എത്രത്തോളം വർക്കൗട്ട് ആവുമെന്ന് അറിഞ്ഞൂടാ. സോ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം.
ഇതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ആദ്യം മുടി നന്നായിട്ട് നനയ്ക്കുക. നല്ല വെള്ളം വേണം മുടിയിൽ. അപ്പോൾ ഫസ്റ്റ് നമ്മൾ എടുക്കുന്ന ലീവ് ഇൻ കണ്ടീഷണറാണ്. അപ്പം ഇത് ഹെയർ നമ്മൾ കോമ്പ് ചെയ്ത് ചെടയെല്ലാം കളഞ്ഞിട്ട് ഓരോ പാർട്ടായിട്ട് എടുത്തിട്ട് വേണം നമ്മൾ ഈ ക്രീം നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം. അപ്പം ഞാൻ എൻ്റെ എൻ്റെ മുടി അത്യാവശ്യം നല്ല ഉള്ള നല്ലൊരു വോളിയം ഉള്ളത് കൊണ്ട് ഞാനൊരു സിക്സ് ലെയേർഡൊക്കെ ആയിട്ട് പാർട്ട് ചെയ്തിട്ടാണ് ഈ ഒരു ക്രീം തേക്കുന്നത്. അപ്പോൾ അങ്ങനെ രണ്ട് സൈഡും നമ്മൾ ഹെയറിൻ്റെ രണ്ട് സൈഡും നല്ലോണം തേച്ച് പിടിപ്പിക്കുക. ഇതൊരു ഈസിയാണ്, ഈസി മെത്തേഡാണ് curl ചെയ്യാനായിട്ടുള്ള. ഞാൻ പണ്ട് ചെയ്തുകൊണ്ടിരുന്നത് മറ്റേ കേളർ വെച്ചിട്ടൊക്കെ ആയിരുന്നു. അത് വെച്ചിട്ട് നോക്കുമ്പോൾ ഇത് ഭയങ്കര സിമ്പിളാണ്. അപ്പോൾ ഞാൻ രണ്ട് സൈഡും ക്രീമൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് നമ്മൾ ഈ ഹാർഡ് ഹോൾഡ് ജെല്ലാണ് തേക്കേണ്ടത്. അപ്പം ഇതൊരു ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ജെല്ലാണ്. അത് നല്ലൊരു കട്ടിയുള്ളൊരു കൺസിസ്റ്റൻസിയാണ്. അപ്പം ഇത് നമ്മൾ ഇതുപോലെ തന്നെ ഹെയർ പാർട്ടാക്കിയിട്ട് കുറച്ചേ ആയിട്ട് തേച്ച് കൊടുത്തിട്ട് അപ്പം തന്നെ നമ്മളൊന്ന് സ്ക്രഞ്ച് ചെയ്യുക. നമ്മൾ മറ്റേ ഹെയർ ഡിഫ്യൂസറൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി നല്ലതായിരിക്കും. ഞാൻ എൻ്റെ കൈ വെച്ചിട്ട് തന്നെ സ്ക്രഞ്ച് ചെയ്യുകയാണ്. അപ്പം രണ്ട് സൈഡും അങ്ങനെ തന്നെ സ്ക്രഞ്ച് ചെയ്യുക. അപ്പം നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ don't forget to subscribe. അങ്ങനെ എന്താ രണ്ട് സൈഡും നല്ലോണം ജെല്ല് തേച്ച് പിടിപ്പിച്ചിട്ട് സ്ക്രഞ്ച് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ സ്ക്രഞ്ച് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഹെയറിൽ ഒന്നും ചെയ്യാൻ പാടില്ല, അങ്ങനെ തന്നെ നമ്മൾ ഉണങ്ങാൻ വിടുക. ഇത് ആ ഒരു ട്വൻറ്റി ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോൾ ഉള്ള ലുക്കാണ്. ഇത് കുറച്ചുകൂടി രണ്ട് മണിക്കൂറായിട്ട് കുറച്ചുകൂടി കഴിഞ്ഞപ്പോൾ ഹെയർ നല്ല സെറ്റായി. അപ്പോൾ ഒരു ഫോട്ടോ ഞാനിവിടെ ആഡ് ചെയ്യാം. അടിപൊളിയായിരുന്നു ലുക്ക് കാണാനായിട്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ അത്രേ ഉള്ളൂ. പ്രോഡക്റ്റിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യാം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കയറി ചെക്കൗട്ട് ചെയ്താൽ മതി. ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ അത്രേ ഉള്ളൂ. See you next video. Bye guys.